നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
കരപ്പുറം മിഷൻ യുപി സ്കൂളിലെ 1973-80 ബാച്ചിന്റെ റീയൂണിയൻ നടന്നു. ഞായറാഴ്ച രാവിലെ കരപ്പുറം മിഷൻ യുപി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി 1973-80 ബാച്ച് ഹെഡ് മിസ്ട്രസ് ആയിരുന്ന ശൈലമ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും നല്ല നിലയിൽ കഴിയുന്നു, നല്ല രീതിയിൽ എത്തിച്ചേർന്നല്ലോ എന്നൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് അത് നിങ്ങളെ കാണുമ്പോഴുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു കൂടിച്ചേരൽ ഇപ്പം നിങ്ങളാണ് ഏറ്റവും പഴയ ബാച്ചെന്ന് എനിക്ക് തോന്നുന്നു. ഈ റീയൂണിയൻ നടത്തിയപ്പോൾ മൂന്നാല് ബാച്ച് കഴിഞ്ഞ് അവരൊക്കെ അത് കഴിഞ്ഞുള്ള പിള്ളേർ അവരെ നിന്നൊക്കെ പെട്ടെന്ന് ഓർമ്മ വരും. പക്ഷെ നിങ്ങളാരെയും പലരെയും കണ്ടിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും എല്ലാവരെയും ഒരുമിച്ച് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് തന്നെ നല്ലത്. ഇത് വളരെ നല്ല കാര്യമാണ് കേട്ടോ. ഇപ്പം എല്ലാവരും ഇങ്ങനെ റീയൂണിയൻ നടത്തുന്നുണ്ട് ലാസ്റ്റ് പൊസിഷനിലുള്ളവർ. അപ്പോൾ ഇങ്ങനെ ഒരു കൂടിച്ചേരലിന് നിങ്ങൾക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കാനും ഇങ്ങനെ ഒന്ന് നടത്താനും ഒക്കെ മുൻകൈ എടുത്തവർക്കും എല്ലാം അതിന് വളരെയധികം നന്ദി സ്നേഹം അറിയിക്കുകയാണ് എൻ്റെ.
സ്വാഗത സംഘം ചെയർമാൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് അധ്യാപകരായ ലില്ലി ടീച്ചറിനും ശൈലമ്മ ടീച്ചറിനും മൊമന്റോ സമർപ്പണവും പൊന്നാട അണിയിച്ച് ആദരിക്കലും നടന്നു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സന്ധ്യ ടീച്ചർക്ക് ഉപഹാര സമർപ്പണവും നടന്നു. സഹപാഠികളായ സാട്ടോ, അജിത്, ജയകുമാർ എന്നിവർക്ക് ആദരവും ഒരുക്കിയിരുന്നു. ആദരവിന് ശേഷം ടീച്ചർമാരുടെ മറുപടി പ്രസംഗവും നടന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ ശശി, ഷീബ, മിനി, സജിനി, സെലിൻ, പ്രസന്ന തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റീയൂണിയൻ ട്രഷറർ സജി കൃതജ്ഞതയും റീയൂണിയൻ കൺവീനർ ഹരികുമാർ സ്വാഗതവും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും ക്വിസ് മത്സരങ്ങളും നടന്നു.